ഇങ്ങോട്ട് കേട്ടോ, അത് മാറി കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തും.
ഉം. ഇല്ല, അതേ ഇവിടേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
നമ്മൾ മാറാന്നുണ്ടെങ്കിൽ വരുമെന്ന് തോന്നുന്നുണ്ട് ഇതില്.
എന്തായാലും നമ്മൾ വന്നെടുക്കാനല്ല അവർക്ക്. അവരവിടെ നിന്ന് തിന്നിനെ തിന്നാ അതേ അങ്ങനെ പോരാനുള്ള പരിപാടിയാണ്. ഏ ശിവസുന്ദർ വരുന്നുണ്ട് ബാക്കിൽ. ഇവിടെ
കൊമ്പനെടുത്തേ.
ആന കൊണ്ടുവരാൻ പാടില്ല. തടി പിടിക്കാൻ ആന കൊണ്ടുപോവാ. പിന്നെ തേക്ക് മുറിക്കാർക്ക് തടി പിടിക്കാൻ ആന കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലേ? എന്നാലേ തേക്ക് മുറിച്ചിട്ടേ ആ തടി എടുത്ത് റോട്ടിൽ കിട്ടേക്കണം.
ഉം. ഉം.
നമ്മുടെ തേക്കാട്ടിലെ ചപ്പാത്തിന്റെ അവിടെ.
ഉവ്വ ഉവ്വ.
ഒന്ന് കിട്ടിയാ?
ഉം, കിട്ടുന്നുണ്ട്.
ഒന്ന് വാ, ഇവിടെ ഇങ്ങോട്ട് വാ.
നോക്കിയിട്ടുണ്ട്. ചിലപ്പോ ഓ ഏ അല്ലേ
അയ്യ,
ചിലപ്പോ ഞാൻ ഓടിപ്പോയിട്ട് കുഞ്ഞു പിടിച്ചിട്ടൊരു
നിനക്ക് നാളെ ലോറുണ്ടോ? ഇല്ലെങ്കിൽ നീ പോയി തൊട്ടിട്ട് വരാം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഞാൻ വാലും ഞാൻ വാലുമ്പോ തൊട്ടിട്ട് വന്നായി.
ഓടി പോയിട്ട് കാലും പിടിച്ചിട്ടേ, ഓടി പോയിട്ട് കാലും പിടിച്ചിട്ട് കുഞ്ഞിനെ പിടിച്ചായി.
അത് ശരിയാവില്ല. ഏയ് അത്
സൗണ്ട് കേൾക്കുള്ളൂ.
ആയിരം പള്ളിയുടെ ഇട കൂടെ സുപ്പനാസിന് പോകും.
ഇങ്ങനെ പിടിച്ചിട്ട് വരണം, ഇങ്ങനെ പിടിച്ചിട്ട് വരാം, കാലും പിടിച്ചിട്ട്.
അത് സുപ്പനാസ് പിടിക്കും. കാരണം ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വട്ട ഇതിന്റെ പകുതിയിലുണ്ടാവും. സുപ്പനാസം വടി കൂടെ പോയാലും അറിയില്ല. അവ കുനിയണ്ടാവും നിവർന്ന്, അവ കുനിയണ്ടാ നിവർന്ന് നിന്നാലും അതിന്റെ അടുത്ത് നോക്കി എനിക്ക് മനസ്സിലാവില്ല സുപ്പനാസ് ഉണ്ട്.
ആനപ്പാടും തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സന്നേട്ടനോടെ പോകും.
താറ താറ താറ.
തീർച്ചയായും ആരെങ്കിലും വണ്ടി കയറ്റിയിട്ടുള്ളൂ.
ഇർസൊന്നല്ല.
വണ്ടി കയറ്റി.
പണിക്ക് പോയിട്ട് ഒരു മാസം ആവാറായി. ആ
കവിത പോർത്തില്ലേ?
കല്യാണം കഴിഞ്ഞ പെണ്ണ് വന്നാണ് പോയതിനുള്ളൂ ഞായറാഴ്ച.
ഫ്രണ്ടിൽ ഫ്രണ്ടില് ഫ്രണ്ടില്.
ബട്ടണ.
ചെറുതല്ലേ?
മനസ്സിലാ? പാർക്കിൽ കയറ്റി പറഞ്ഞു.
കേറ്റെടുത്തിട്ട് ഇറങ്ങി വരാൻ പറയും. കേറ്റെടുത്തിട്ട് ഇറങ്ങിക്കോ, എന്നിട്ട് നേരം കൂടെ വെക്കോ.